പ്രോലിഫ്റ്റ് ഡോറാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ
വ്യത്യസ്തമായ ഡിസൈനിൽ വളരെ ഭംഗിയോടുകൂടി നല്ല ഫിനിഷിങ്ങോടുകൂടി ഓരോ വാർഡ്രോബുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
വർക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വേസ്റ്റുകൾ ലോഡ് ചെയ്യാനായിട്ട് ഒരു വേസ്റ്റ് ബിൻ തന്നെ ഒരു സ്പേസ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത് വളരെ ആകർഷണീയമായ ഒരു കാര്യം തന്നെയാണ്.
അതിൽ കിച്ചണിലെ
സിങ്കിനോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിലായിട്ട് പ്ലെയിൻ ബാസ്ക്കറ്റും ഷീറ്റ് കട്ട്ലറി ബാസ്ക്കറ്റും രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റും ഉൾപ്പെടെ.
ഹായ്, ഡിസൈൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു വീടിൻ്റെ ഫുള്ള് ഇൻറ്റീരിയർ വർക്ക്, അതും അലൂമിനിയത്തിൽ ചെയ്തതിൻ്റെ ഫിനിഷായ വിഷ്വൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ kitchen cupboard, washing area, wardrobe എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. കിച്ചൺ കബോർഡിൽ തന്നെ waste bin unit, pantry unit, പിന്നീട് ബോട്ടിൽ ഡ്രോയർ ബാസ്ക്കറ്റ്, സാധാ ഡ്രോയർ, പിന്നെ ലഗേജ് യൂണിറ്റ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ സൈറ്റിലെ വർക്ക്. നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ എല്ലാം ഫുള്ള് മേക്കിംഗ് വീഡിയോ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ എല്ലാം മേക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് കാണാനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കിയാൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഓരോ വർക്കിൻ്റെയും പ്രത്യേകം പ്രത്യേകമായിട്ട് മേക്കിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻറ്റീരിയർ വർക്ക് ഫിനിഷായ വിഷ്വൽസിലേക്ക് പോകാം.
വളരെ കുറഞ്ഞ ചിലവിൽ മനോഹരമായ ഡിസൈനിൽ ഒരു വാഷിംഗ് ഏരിയ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരെ കിച്ചണിലേക്ക് പോയി കഴിഞ്ഞാൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയ ഒരു പാൻട്രി യൂണിറ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നീട് കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റുകൾ, അതായത് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വേസ്റ്റുകൾ ലോഡ് ചെയ്യാനായിട്ട് ഒരു വേസ്റ്റ് ബിൻ യൂണിറ്റ്. ഇത് റെഡിമെയ്ഡ് വാങ്ങിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഡ്രോയർ പോലെ തന്നെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. ഓരോ ഡബിൾ ഡോർ വരുന്നിടത്തും ചിലയിടങ്ങളിൽ സിംഗിൾ ഡോർ വരുന്നിടത്തും നമ്മളിതുപോലെ ഇതിൻ്റെ അകം സൈഡ് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെ സിങ്കിനോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിലായിട്ട് പ്ലെയിൻ ബാസ്ക്കറ്റും ഷീറ്റ് കട്ട്ലറി ബാസ്ക്കറ്റും രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റും ഉൾപ്പെടെ 4 ഡ്രോയർ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് ഗ്യാസ് സിലിണ്ടർ വരുന്ന സ്പേസാണ്. അതിൻ്റെ ഡോറിന് നമ്മളൊരു വെന്റിലേറ്റർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ബോട്ടിൽ ഡ്രോയറും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അപ്പച്ചട്ടി, വലിയ കണ്ണാപ്പ, തവികൾ അങ്ങനെയുള്ള ഐറ്റംസ് ഹാങ് ചെയ്യാനായിട്ട് ഒരു സ്ലൈഡിങ് ഹാങ്ങർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെ വിൻഡോയുടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് പ്രോലിഫ്റ്റ് ഡോറാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വിൻഡോയുടെ സ്പേസിൽ മുകളിലോട്ട് ഉയർത്താവുന്ന രീതിയിലുള്ള മൂന്ന് ചെറിയ ഡോറുകളും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ തന്നെ നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയ ലഗേജ് ഏരിയയിൽ നമ്മൾ ഓപ്പൺ ഡോറുകളാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു പിസ്ത ഗ്രീൻ കളറോട് കൂടി ഒരു നല്ല ഫിനിഷിങ്ങോട് കൂടിയ Wardrobe ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ചേഞ്ച് ചെയ്യുന്ന ആ മുഷിഞ്ഞ ഡ്രസ്സുകൾ അവിടെ ഇവിടെയും വലിച്ചെറിയാതെ ഈ വാർഡ്രോബിൽ തന്നെ ഹാങ് ചെയ്തിടാനായിട്ട് അതിൽ തന്നെ ഒരു സ്പേസ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത് വളരെ ആകർഷണീയമായ ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ഇൻസൈഡിലൊരു ഡ്രോയർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഷർട്ട് ഹാങ് ചെയ്യുന്ന സ്പേസിന് തൊട്ട് താഴെയായിട്ട് ഒരു സ്ലൈഡിങ് ഹാങ്ങർ കൂടി നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്. ഇതിൽ പാൻസ്, സാരി അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഹാങ് ചെയ്യാനായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നീട് ഈ ബെഡ്റൂമിൻ്റെ ലഗേജ് യൂണിറ്റ് ചെയ്തിരിക്കുന്നത് സ്ലൈഡിങ് ഡോറാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിന് നമ്മൾ FRP ഡോറാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ 3 ബെഡ്റൂമുകളിലായി നമ്മൾ വ്യത്യസ്തമായ ഡിസൈനിൽ വളരെ ഭംഗിയോടുകൂടി നല്ല ഫിനിഷിങ്ങോടുകൂടി ഓരോ വാർഡ്രോബുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പിന്നെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിനായിട്ട് ഒരു ഡ്രസ്സിങ് ടേബിള്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വർക്കുകൾ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ അലൂമിനിയവും PVC lamination ഷീറ്റുമാണ്. വീഡിയോയിൽ കണ്ട ഓരോ വർക്കുകളും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഉള്ള മേക്കിംഗ് വീഡിയോസ് വിശദമായ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ ഉടൻ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.